ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ദാമോദരമാസം ആരംഭിക്കുകയാണ്. എല്ലാവരും ആ വീഡിയോ കണ്ടു ഭഗവാൻ ആരതിയൊക്കെ എടുക്കണം. ചൊല്ലേണ്ടുന്ന മന്ത്രങ്ങളെക്കുറിച്ചും നാരായണീയത്തിലെ ദശകത്തെക്കുറിച്ചുമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇന്നലത്തെ പൂർണിമ പരിഹാരങ്ങളൊക്കെ എല്ലാവരും ചെയ്തുവെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് സ്കന്ദഷഷ്ഠി വരികയാണ് ഈ മാസം 27-ാം തീയതി. നമുക്കതറിയാം. നമ്മൾ 48 ദിവസം ഭഗവാന് എഴുതേണ്ടുന്ന ഒരു മന്ത്രത്തെക്കുറിച്ച് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നു. ഒരുപാട് പേരത് എഴുതുന്നുമുണ്ട്. അത് 48 ദിവസത്തിന് മുൻപ് തന്നെ എഴുതി ഫലം കിട്ടിയവർ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അതല്ലാണ്ട് കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഈ ഷിഫ്റ്റ് ബേസിൽ ജോലി ചെയ്യുന്നവർ, രാത്രി പകൽ 50 ഡേയ്സ് നൈറ്റും 50 ഡേയ്സ് ഡേയും അങ്ങനെ ജോലി ചെയ്യുന്നവർ, അതേപോലെ എഴുതാൻ സമയമില്ലാത്തവർ, അതായത് അവർ പറയുന്ന ചേച്ചി പറയുന്നത് ശരിയാണ്, 6 പ്രാവശ്യം മാത്രം എഴുതിയാൽ മതി, പക്ഷേ അതുപോലും എഴുതാൻ സമയം ഇല്ല എന്ന് പറയുന്നവർ, അങ്ങനെയുള്ളവർ പറയുന്നത് ഞങ്ങൾക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ചൊല്ലാൻ പറ്റും, ആ രീതിക്കുള്ള ഏതെങ്കിലും ഒരു ഒറ്റവരി മന്ത്രമുണ്ടോ, ഉണ്ടെങ്കിൽ അതൊന്ന് പറയുമോ എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചൊല്ലാവുന്നതാണ് ഭഗവാന് മുൻപിൽ. ഇതിനു മുൻപും ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തന്നിട്ടുണ്ട്. അരുണഗിരിനാഥ സ്വാമികളുടെ വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ഒറ്റ വരി മന്ത്രമാണ് ഇതെന്ന് പറയുന്നത്. ഞാൻ ആദ്യം തന്നെ ഇതെങ്ങനെ നമ്മൾ ഭഗവാന് മുൻപിൽ പ്രാർത്ഥിക്കണമെന്നുള്ളത് പറഞ്ഞിട്ട് ആ ഒരു മന്ത്രം പറയാം, ഒപ്പം തന്നെ ആ മന്ത്രത്തിൻ്റെ അർത്ഥവും. ആദ്യം ഇത് സാധാരണയായിട്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളൊക്കെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പം സമയം കിട്ടുന്നുണ്ട്, ഒരു 10 മിനിറ്റൊക്കെ സമയം കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാം. അങ്ങനെയല്ല, രാവിലെയും വൈകിട്ടും വീട്ടിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാൻ പറ്റുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ പ്രാർത്ഥിച്ച് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതായത് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. ആദ്യം തന്നെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ചെയ്യേണ്ടത്, ഇന്ന് മുതൽ നമ്മൾ സ്കന്ദഷഷ്ഠി വരെ എടുക്കുമ്പം 21 ഡേയ്സ് നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലാനായിട്ട് പറ്റും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നത്, പീരിയഡ്സ് പുലവാലായ്മയുള്ളപ്പോൾ നമ്മളിത് ചൊല്ലാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. ഇതിനു മുൻപ് ഞാൻ പറഞ്ഞു തന്ന മന്ത്രം നമുക്ക് പീരിയഡ്സ് പുലവാലായ്മയുള്ളപ്പോഴൊക്കെ ചൊല്ലാമായിരുന്നു. പക്ഷേ ഈ ഒരു മന്ത്രം നമ്മൾ ചൊല്ലരുത്. നിങ്ങൾക്ക് ആ ഒരു 7 ഡേയ്സ് നിങ്ങൾ സ്കിപ്പ് ചെയ്താൽ മതിയാവും. എന്നിട്ട് നിങ്ങളിത് 21 ഡേയ്സ് ആയിട്ട് കണ്ടിന്യൂ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് തീർക്കാവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ വീട്ടിൽ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള മുരുക ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ വേലോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിന് എന്തെങ്കിലും ഒരു പൂ സമർപ്പിക്കാൻ പറ്റിയാൽ അത് വളരെ നല്ലതാണ്. ഒരു പൂ സമർപ്പിച്ചതിന് ശേഷം ഭഗവാന് മുൻപിൽ ഒരു നെയ് ദീപം കൊളുത്തി വെക്കുക.
സെപ്പറേറ്റ് ആയിട്ടൊരു നെയ്ദീപം ഭഗവാന് മുൻപിൽ കൊളുത്തി വെക്കണം. എനിക്കറിയാം ഒരുപാട് പേര് ഭഗവാന് സെപ്പറേറ്റ് ആയിട്ട് നെയ്ദീപം കൊളുത്തുന്നവരാണ്. ആ ഒരു ദീപം തന്നെ മതിയാവും. ഇനി ഇന്ന് വരെ കൊളുത്താത്തവരാണെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടൊരു നെയ്ദീപം ഭഗവാന് മുൻപിൽ കൊളുത്തുക. നെയ്ദീപം കൊളുത്താൻ പറ്റാത്തവർക്ക് നല്ലെണ്ണ ഒഴിച്ചുള്ള ദീപവും കൊളുത്താം. ഇനി സെപ്പറേറ്റ് ആയിട്ട് നെയ്ദീപമൊന്നും കൊളുത്താൻ പറ്റില്ല എന്നുള്ളവർക്ക് നിലവിളക്ക് മതിയാവും. എന്നിട്ട് ഭഗവാന് എന്തെങ്കിലും ഒരു നിവേദ്യവും സമർപ്പിക്കുക. നിങ്ങൾക്കൊരു കുഞ്ഞു കുപ്പി ബോട്ടിൽ തേൻ മേടിച്ച് വെച്ചിട്ട് അതെല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെ സമർപ്പിക്കാം. ഡയമണ്ട് കൽക്കണ്ടം വാങ്ങിച്ചു വെച്ചിട്ട് അത് സമർപ്പിക്കാം. കാഷ്യൂസ്, റൈസൻസ്, അങ്ങനെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന എന്താണോ ആ ഒരു നിവേദ്യവും ഈ ഒരു 21 ഡേയ്സ് സമർപ്പിക്കുക. കാരണം സ്കന്ദഷഷ്ഠി വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു പരിപൂർണമായിട്ടുള്ള ഭഗവാനോടുള്ള ഭക്തി അങ്ങ് അർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇതെല്ലാം ചെയ്ത്, അതായത് എല്ലാ ദിവസവും ഭഗവാന് പൂ സമർപ്പിക്കണം, ഭഗവാന് മുൻപിൽ നെയ്ദീപം കൊളുത്തണം. നെയ്ദീപം നമ്മൾ കിഴക്കോട്ട് നോക്കി വേണം കൊളുത്താൻ. പിന്നെ ഭഗവാന് മുൻപിൽ നമ്മളൊരു നിവേദ്യവും വെച്ചിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യത്തെ ദിവസം, ഇപ്പോൾ എന്നാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അന്ന്, ഇപ്പോൾ ഇന്ന് ഇത് കണ്ട് ഇന്ന് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മഞ്ഞ കളറിലെ ക്ലോത്ത് എടുക്കുക, ഒരേ ഒരു 1 രൂപ നാണയം എടുക്കുക. എന്നിട്ട് ആ 1 രൂപ നാണയം ഒരു കിഴി പോലെ കെട്ടി കയ്യിൽ വെച്ചിട്ട് നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടുന്ന ഒരു ആഗ്രഹം ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഭഗവാൻ, അതായത് എനിക്ക് എൻ്റെ ഈ ആഗ്രഹത്തെ എന്നിലോട്ട് എത്തിച്ചേരാനുള്ള തടസ്സങ്ങളും ദോഷങ്ങളും പ്രശ്നങ്ങളും എന്തൊക്കെയാണെങ്കിലും അതൊക്കെ ഭഗവാനെ അങ്ങങ്ങിൻ്റെ വേലുകൊണ്ട് തച്ചുടച്ച് നീക്കി എൻ്റെ ആഗ്രഹത്തെ സ്കന്ദഷഷ്ഠി വ്രതം വരുമ്പോഴേക്കും സാധിച്ചു തരണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് അത് ഒരു കിഴിയായിട്ട് കെട്ടി ഭഗവാന്റെ ആ ഒരു ഫോട്ടോയോ വിഗ്രഹമോ വേലോ, ഇനി ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങൾ കത്തിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ദീപം അത് മാത്രം മതിയാവും. കാരണം ആത്മസ്വരൂപൻ, ജ്യോതിസ്വരൂപനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ആ ഭഗവാന് മുൻപിലായിട്ട് സമർപ്പിക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലിത്തുടങ്ങുക. ഇനി നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്നവരാണ്, സമയമില്ലാത്തവർ, ഹോസ്റ്റലിൽ നിൽക്കുന്നവർ, അതേപോലെ തന്നെ ദീപമൊന്നും കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റാത്തവരാണെങ്കിലും ആദ്യത്തെ ദിവസം മാത്രം നിങ്ങളൊരു കിഴി കെട്ടി പ്രാർത്ഥിച്ച് നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ബാഗിലോ കബോർഡിലോ എവിടെയാണെങ്കിലും വെച്ചിരിക്കുക. എന്നിട്ട് ഭഗവാനോട് പിന്നെയുള്ള ദിവസം നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടുന്നു ആ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലുക. ഡെയിലി വിളക്ക് കൊളുത്തുന്നവരാണ്, നിങ്ങൾക്കതിന് സമയമുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഒരേ സമയം തന്നെ തിരഞ്ഞെടുക്കുക. ജോലിക്ക് പോകുന്നവരും വിളക്ക് കൊളുത്താൻ സമയമില്ലാത്തവരും ഹോസ്റ്റൽ ലൈഫിലൊക്കെ ഉള്ളവർ നിങ്ങൾക്ക് എപ്പോഴാണോ ഈ ഒരു മന്ത്രം ചൊല്ലാൻ ഒരു ദിവസത്തിൽ സമയം കിട്ടുന്നത് ആ ഒരു സമയം നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലുക. അപ്പം രണ്ട് കൂട്ടരും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായല്ലോ. ഇനി ആദ്യം ഞാൻ ആ മന്ത്രം എന്താണെന്ന് പറയാം. മന്ത്രം ഇതാണ്.
അരുണഗിരി സ്വാമികൾ പറഞ്ഞ് നമുക്ക് അരുളി ചെയ്ത ആ ഒരു മന്ത്രമെന്ന് പറയുന്നത് വിനൈ ഓടവിടും കതിർവേൽ മറവേൽ. ഇതാണ് മന്ത്രം. അതായത് ഭഗവാന്റെ ആയുധമായ വേലിനെ ഞാൻ ഒരിക്കലും മറക്കില്ല. ഇനി ഇതിൻ്റെ ശരിക്കുമുള്ള, അതായത് പൂർണ്ണമായിട്ടുള്ള അർത്ഥം, വേലെന്ന് പറയുന്നത് ഭഗവാൻ മുരുകൻ്റെ ആയുധമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ മോശമായ കർമ്മഫലത്തെ വേലില്ലാതാക്കി കളയും. പൈസ വരാതിരിക്കുക, ബന്ധങ്ങൾ നന്നായി മുന്നോട്ട് പോകാതിരിക്കുക, ആരോഗ്യം ശരിയല്ലാതിരിക്കുക, എപ്പോഴും അസുഖങ്ങൾ വരിക, ഇവയൊക്കെ നമ്മുടെ കഴിഞ്ഞു പോയതും ഈ ജന്മത്തിലെയും മോശമായ കർമ്മഫലം കൊണ്ടുണ്ടാവുന്നതാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലും തോറും ആ ഒരു മോശമായിട്ടുള്ള കാർമിക് ഫലത്തെ ഈ വേൽ ഇല്ലാതാക്കി കളയും. വേലിനെ എങ്ങനെയാണ് നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്? കതിർ എന്ന് പറഞ്ഞാൽ തിളങ്ങുന്നത്, ഗ്ലോയിങ് എന്നാണ്. സ്കന്ദഷഷ്ഠി കവചം അർത്ഥം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഉദിച്ചു വരുന്ന സൂര്യനെ പോലെയാണ് വേലെന്നാണ് പറയുന്നത്. അതായത് നല്ല ചുമന്ന കളറിൽ പ്രകാശം പരത്തിക്കൊണ്ടാണ് വേല് വരുന്നത്, ഒളി പരത്തിക്കൊണ്ട്. അതായത് നേരം വെളുക്കുമ്പോൾ സൂര്യഭഗവാൻ കിഴക്കുദിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം, നല്ല ചുമന്ന കളറിലായിരിക്കും വരുന്നത്, ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് വെളിച്ചം വരിക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതമാകുന്ന ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് ആ ജീവിതത്തിലേക്ക് നമുക്ക് വെളിച്ചം തരികയാണ് വേല് ചെയ്യുന്നത്. ആ വെളിച്ചം, ആ വേലിൽ നിന്ന് വരുന്ന വെളിച്ചവും ചൂടും നമ്മുടെ ആത്മാവിലും തലച്ചോറിലും ഒപ്പം നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ കർമ്മദോഷത്തെ കുറച്ച് കളയും. ഒരേ ഒരു തവണ നമ്മുടെ ജീവിതത്തിൽ, അതാണ് ഞാൻ പറയുന്നതിൻ്റെ മീനിങ്, ഒരേ ഒരു തവണ ഭഗവാൻ മുരുക ഭഗവാന്റെ കടാക്ഷം നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചാൽ പിന്നെ നമുക്കൊരിക്കലും ജീവിതത്തിൽ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല.
അത്രമാത്രം പവറുള്ളതാണ് മുരുക ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ വേലോ, വേലും മയിലും സേവലും തുണൈ എന്ന് പറയുന്നത് പോലെ ഭഗവാൻ തന്നെയാണ് വേല്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലേണ്ടത് 108 പ്രാവശ്യമാണ്. ആ ഒരു കത്തിച്ച് വെച്ചിരിക്കുന്ന ദീപത്തിന് മുൻപിൽ നമ്മൾ എല്ലാ ദിവസവും ഈ ഒരു മന്ത്രം 108 പ്രാവശ്യം ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം ഭഗവാനോട് പറയണം, എൻ്റെ ജീവിതത്തിലെ ദോഷങ്ങളാണെങ്കിലും, അതിപ്പം ഗ്രഹദോഷമായാലും ബാധാദോഷമായാലും ദൃഷ്ടിദോഷമായാലും ശത്രുദോഷമായാലും തടസ്സങ്ങളായാലും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, എൻ്റെ ജീവിതത്തിൽ സന്തോഷം വരുത്താൻ വേണ്ടി എന്നിലേക്ക് വന്നു ചേരേണ്ടുന്ന ഒരു കാര്യം, അത് വന്നു ചേരാൻ ദോഷമായി തടസ്സമായി നിൽക്കുന്ന എല്ലാത്തിനെയും ഭഗവാനെ അങ്ങങ്ങൻ്റെ വേലാൽ തകർത്ത് എൻ്റെ ജീവിതത്തിൽ വെളിച്ചം വരുത്തണമേ എന്ന് പ്രാർത്ഥിച്ചാൽ മതിയാവും. അതിനുശേഷം നിങ്ങൾക്ക് സാധാരണ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ ഒരിക്കലും നോൺ വെജ് കഴിച്ചിട്ട് നിങ്ങളിത് ചൊല്ലരുത്. നിങ്ങൾക്ക് ഇത് ചൊല്ലിയിട്ട് നോൺ വെജ് കഴിക്കാം. ഇപ്പോൾ ചിലർക്ക് നോൺ വെജ് ഇല്ലാതെ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് ഇതാദ്യം ചൊല്ലുക, അതിന് ശേഷം നിങ്ങൾ നോൺ വെജ് കഴിച്ചോളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലെ തടസ്സം എന്തായാലും അത് മാറ്റി ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ഈ ഒരു ലൈൻ എല്ലാവരും ചൊല്ലാനായിട്ട് ശ്രമിക്കണം. അതേപോലെ തന്നെ സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ അർത്ഥം പറഞ്ഞ് ഞാൻ ഓൾറെഡി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 9 വീഡിയോസ് ഉണ്ട്. അത് കാണണമെന്ന് താല്പര്യമുള്ളവർ പ്ലേലിസ്റ്റിൽ പോയി നോക്കിയാൽ കാണാവുന്നതാണ്. എല്ലാവരും ഇത് ചെയ്യുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.